സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ നേരത്തെ ഏറെ ആദരവോടുകൂടി ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പരാതികൾ പരിഹരിക്കപ്പെട്ടു പോകുന്നുണ്ട്, സംബന്ധിക്കുന്നുണ്ട്. ഏറ്റവും ആദരവോടുകൂടി തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല.
ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ.
ജില്ലാ തദ്ദേശ അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. അങ്ങനെ 6 അദാലത്തുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഈ അദാലത്തുകളിലായി ആയിരക്കണക്കിന് പരാതികൾക്കാണ് തീർപ്പുണ്ടായിട്ടുള്ളത്. വ്യക്തിഗതമായ പരാതികൾ തീർപ്പാക്കുന്നതോടൊപ്പം പല വ്യക്തിഗത പരാതികളുടെയും തീർപ്പ് പൊതുവായ പ്രശ്നങ്ങളുടെ തീർപ്പിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ സംസ്ഥാനത്തിന് തന്നെ ബാധകമായ പൊതുവായ ഒട്ടേറെ തീരുമാനങ്ങൾക്ക് ഈ അദാലത്ത് ഇതുവരെ തന്നെ കാരണമായിട്ടുണ്ട്. ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് അദാലത്ത് കൊണ്ട് പരിഹരിക്കപ്പെടാതെ കെട്ടിക്കിടക്കുന്ന പരാതികൾ, ആ പരാതികൾ കഴിയാവുന്നത്ര നിയമപരമായി തീർപ്പാക്കാവുന്നതെല്ലാം പരിഹരിക്കുക എന്നതാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഒരു ലോക്കൽ ഗവൺമെന്റ്. ഇപ്പൊ ഗ്രാമപഞ്ചായത്ത് എടുത്താൽ ഗ്രാമപഞ്ചായത്ത് ഒരു ലോക്കൽ ഗവൺമെന്റാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുകയോ ചെയ്യുന്ന നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ചെറിയ കാര്യങ്ങളുണ്ടാവാം. അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയും ഉദ്യോഗസ്ഥ പ്രമുഖരും കൂടി ചേർന്നിരുന്ന് അടിയന്തരമായി പരിഹാരം കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് ഈ അദാലത്തിന്റെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം.
നമ്മുടെ ജില്ലാതല ഉദ്യോഗസ്ഥരെ ആകെ കൂടി ഷാജി ക്ലമൻ പ്രിയപ്പെട്ട നമ്മുടെ ജില്ലയിലെ.
ശ്രീ V N Vasavan അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ വി എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അതായത്.
മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ.